Riyas KMR, Kerala Vision News.
അപകടം മൂലമുണ്ടായ അംഗവൈകല്യത്തെ ജന്മസിദ്ധമായി കിട്ടിയ കലയിലൂടെ മറികടക്കുകയാണ് Idukki Nedumkandam സ്വദേശി ടുട്ടുമോൻ. വ്യത്യസ്തമായ ചിത്രകലയിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. 15,000 ബട്ടൺസുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബോബി ചെമ്മണ്ണൂരിന്റെ ചിത്രമാണ് ഏറ്റവും ഒടുവിലെത്തിയത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇതിനോടകം ഇടം നേടിക്കഴിഞ്ഞു ഈ കലാകാരൻ.
ചിത്രകലയിൽ സ്വീകരിച്ചു വരുന്ന വ്യത്യസ്തതയാണ് ടുട്ടുമോൻ എന്ന ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയെ വ്യത്യസ്തനാക്കുന്നത്. നൂലിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം, സ്ക്രൂ ആർട്ടിൽ സുരേഷ് ഗോപി, 1.5 ലക്ഷത്തോളം തീപ്പെട്ടിക്കമ്പുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച MA Yusuf അലിയുടെ ചിത്രം, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വിവിധ വർണ്ണങ്ങളിലൂടെ ബട്ടൺസുകൾ ചേർത്ത് വെച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ ജീവൻ തുടിക്കുന്ന ചിത്രം. 15,000 ബട്ടൺസുകൾ ഉപയോഗിച്ച് 10 ദിവസം കൊണ്ടാണ് ഈ ചിത്രം പൂർത്തീകരിച്ചത്. ഇതിനു മുൻപ് 32,423 സ്ക്രൂകൾ ഉപയോഗിച്ച് തീർത്ത സുരേഷ് ഗോപിയുടെ ചിത്രം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. നൂലിൽ തീർത്ത ഉമ്മൻചാണ്ടിയുടെ ചിത്രം പുതുപ്പള്ളിയിലെത്തിച്ചു നൽകിയിട്ടുണ്ട്. ബട്ടൺസിൽ തീർത്ത ചിത്രം കണ്ട് ബോബി ചെമ്മണ്ണൂർ നേരിട്ട് വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ചിത്രം നേരിട്ട് കൈമാറണമെന്നതാണ് ടുട്ടുമോന്റെ ആഗ്രഹം.
ഉമ്മൻചാണ്ടി സാറിന്റെ നൂലുപയോഗിച്ച് ചെയ്ത ചിത്രം അത് അവിടെ നേരിട്ട് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതാണ് ബോബി ചെമ്മണ്ണൂർ സാറിന്റെ ഒരു വർക്ക്. അദ്ദേഹം കണ്ടിട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. വിളിച്ചിട്ട് ഒരവസരം വരുവാണെങ്കിൽ അത് നമുക്ക് നേരിട്ട് മേടിക്കാനുള്ള ഒരു സൗകര്യം ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് വർക്കും പോലെ നമുക്ക് ഈ ഒരു വർക്ക് ഇവിടെ ഇരുന്നും പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെ സുരക്ഷിതമായിട്ട് എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നടക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നു.
ചെറുപ്പം മുതൽ ചിത്രകലയെ സ്നേഹിച്ചിരുന്ന ടുട്ടുമോൻ പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. 10 വർഷം മുൻപ് ജോലിക്കിടയിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് പരുക്ക് പറ്റി ഇരിപ്പിലായി. പിന്നീട് മറ്റ് ജോലികൾക്കൊന്നും പോകാൻ കഴിഞ്ഞില്ല. ഒറ്റക്കിരിപ്പിന്റെ വിരസത മാറ്റാൻ തുടങ്ങിയതാണ് വ്യത്യസ്തമായ ഈ ചിത്രകല. ഓടി നടക്കുന്ന കാലത്ത് ഇതുപോലെ ഇരിപ്പായി പോയാൽ ആരും വെറുതെ ഇരിക്കരുത്. നമുക്ക് കിട്ടിയ കഴിവുകൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു അവസരമായി അതിനെ കണക്കാക്കണമെന്നാണ് ടുട്ടുമോൻ പറയുന്നത്. ജന്മസിദ്ധമായ കലയെ വ്യത്യസ്തതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം സ്വന്തം അധ്വാനത്തിലൂടെ ഉപജീവനത്തിനുള്ള മാർഗവും കണ്ടെത്തുന്നുണ്ട്. ടുട്ടുമോനും അമ്മയും ചേർന്ന് നല്ല ഒന്നാന്തരം ബിരിയാണി ഉണ്ടാക്കും. അത് വഴിയരികിൽ വെച്ച് കച്ചവടം നടത്തും. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഇപ്പോൾ ഉപജീവന മാർഗം. Bineesh Antony, Kerala Vision News, Idukki.
ധാരാളം വാർത്തകൾ കാത്തിരിക്കുന്നു. തിരിച്ചു വരാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.